Hello my dear friends, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ത് മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ എന്താണ് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് എന്താണെന്ന് ആദ്യം നോക്കാം കേട്ടോ. ഏഞ്ചൽസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ എന്ത് മെസ്സേജാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തര തരുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. സക്സസ് എന്നാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സക്സസ് ആണ്. യാതൊരു ഭയവും പേടിക്കേണ്ട പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഇത് മുന്നോട്ട് പോകും. ഇതിലൊരു സക്സസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതുകൊണ്ട് സന്തോഷമായില്ലേ? ഇപ്പൊ തന്നെ നല്ല സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. കണ്ടോ, നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിരിക്കുന്ന തന്നെ അബണ്ടൻസ് ആണ്. അബണ്ടൻസോട് കൂടി നല്ലൊരു സമൃദ്ധിയോടും സമ്പത്തോടും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇത് ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു ലൈഫ്, നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയത്. ഇനി നിങ്ങളുടെ ബാക്കി ഇനി നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ളതൊക്കെ നമുക്കറിയാം, നോക്കാം എന്താണ് നിലവിൽ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇതിൽ ഇതിൽ പരം ഒന്നും വരാനില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഒരുപാട് സ്നേഹം നിങ്ങളുടെ വ്യക്തിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് അവരുടെ കയ്യിലുള്ള കയ്യിൽ ഒരു കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്കുള്ളതാണ്. ഒരു കപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ടോ, അത് സ്നേഹമാണ്. കാരണം അവർക്ക് തരാൻ അവരുടെ മനസ്സിൽ നിറയെ സ്നേഹമുണ്ട്. അത് അത് മുഴുവനും നിങ്ങൾക്കുള്ളതാണ്. അതാണ് അവരുദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്ന ഈ ഒരു കപ്പ് കേട്ടോ. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്. ഒരുപാട് നിങ്ങൾക്കത് നിങ്ങളുടെ മുമ്പിൽ അത് പ്രകടിപ്പിക്കണം. അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ് കേട്ടോ.
ഇവിടെ നിങ്ങളെ ഈ വ്യക്തി കാണുന്നത് സാധാരണ ഒരു റിലേഷൻഷിപ്പ് ആയിട്ടൊന്നുമല്ല. നിങ്ങളെ അത്രത്തോളം ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് ആള്, അത്രത്തോളം നിങ്ങളെ വിലമതിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ശരിക്കും ഇതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഈ ഒരു കണക്ഷനിലുണ്ടെങ്കിലും പക്ഷെ അതിനൊക്കെ നിങ്ങളുടെ വ്യക്തി അതിജീവിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചാരിയട്ട് തീർച്ചയായിട്ടും വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകും നിങ്ങളുടെ ബന്ധം. എല്ലാ തരത്തിലും നല്ല രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങളിപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചില സാഹചര്യത്തിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങളുടെ കണക്ഷനിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള കണക്ഷനായിരിക്കും ഇത്. പക്ഷേ ഇവിടെ അതിനൊക്കെ അതിജീവിച്ച് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം കാരണം അവർക്ക് അത്രയും അപ്രിയപ്പെട്ടത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾ അറിയാതെ ചില സാഹചര്യത്തിൽ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ച എന്തൊക്കെയോ കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതിനൊരു ക്ലാരിറ്റിയുമായിട്ട് ആൾ വരും നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ. നിങ്ങളോട് സത്യം തുറന്ന് പറയും നിങ്ങളുടെ വ്യക്തി. നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയതെങ്കിൽ അതിന് തെളിവ് തെളിവ് നിങ്ങൾക്ക് തരും. നിങ്ങൾക്കത് തിരിച്ചറിയും. നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. കാരണം നിങ്ങളില്ലാതെ ആൾക്ക് പറ്റില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് നിങ്ങളുടെ ഈ ഒരു ഇപ്പോഴുള്ള ഒരു ജീവിത ശൈലിയിൽ ഇപ്പോൾ ആളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ മെസ്സേജ് ഒന്നും അയക്കാതെയാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ആൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്. നിങ്ങളുടെ കാര്യത്തിൽ ഡിസിഷൻ എടുക്കാതൊക്കെയാണ് ആൾ നിൽക്കുന്നതെങ്കിൽ ആ അത് പേടിക്കേണ്ട ആവശ്യമില്ല. ആൾ അതിനെക്കുറിച്ച് തന്നെയാണ് ചിന്തി ചിന്തിക്കുന്നതും. അങ്ങനെ ഈ ഒരു സാഹചര്യം ഓരോ സാഹചര്യത്തിലാണ് ആൾ അങ്ങനെ ആവുന്നത്. അല്ലാതെ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടല്ല, ആൾക്ക് നിങ്ങളെ വേണം. ചില സാഹചര്യം, ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആളുടെ ഫാമിലി ആയിരിക്കാം, ആളുടെ ചില ആളുടെ എന്തൊക്കെയോ സിറ്റുവേഷൻ ഉണ്ടാവുക നിങ്ങൾക്കിടയിൽ, എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഈ വ്യക്തി ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അത് ക്ലിയർ ആക്കും ആള് കേട്ടോ. പക്ഷെ ആൾ ആളുടെ മനസ്സ്, ആൾ പാസ്റ്റിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആൾക്ക് നിങ്ങൾ നല്ലൊരു പാർട്ട്ണർ ആയിരിക്കും എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച ഒരു പാർട്ട്ണറായി ഈ വ്യക്തി മാറും. നിങ്ങൾ എങ്ങനെയുള്ള ഒരു പാർട്ട്ണറെയാണ് മനസ്സിൽ ചിന്തിക്കുന്നത്, ആ ഒരു വ്യക്തിയാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത് ആ വ്യക്തിയായിട്ടാണ് ഈ വ്യക്തി കേട്ടോ.
കാരണം അവർ അത്രത്തോളം, കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വില മനസ്സിലായത്. അപ്പം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്, ഈ കാർഡ്സിലൂടെ മനസ്സിലാവുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ അവരുടെ കരിയറിലൊക്കെ കുറേ പ്രശ്നം കൊണ്ട് ഈ ഈ ഈ ഒരു ബന്ധം ഇങ്ങനെ ആയിട്ടുണ്ട്. കാരണം അവർക്ക് ഭയങ്കര സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് അവരുടെ ജീവിത പ്രശ്നത്തിൽ ഭയങ്കര മാനസികാവസ്ഥയിലൂടെയൊക്കെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം അവരുടെ ബിസിനസ്സിൽ എന്തൊക്കെയോ തകർച്ച വന്നിട്ടുണ്ട്, കുറച്ച് പേരുടെ ജോലിയിൽ എന്തൊക്കെയോ നഷ്ടം വന്നിട്ടുണ്ട്, കുറച്ച് പേരുടെ ഫിനാൻസ് കടബാധ്യത അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലൂടെയൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് പേർക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളെ ശരിക്കും നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ നോ നോ കോണ്ടാക്റ്റ് ആയത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിട്ടില്ലെങ്കിലും ഈ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിത പ്രശ്നം കൊണ്ട് ആൾ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ആൾക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ഒരുപാടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ചില സാഹചര്യത്തിൽ കുറച്ച് ഉത്തരവാദിത്വം കൂടിയ വ്യക്തിയാണ്, കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയായിരിക്കാം കേട്ടോ. അതുപോലെ ചില കാര്യത്തിലൊന്നും ആളൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നുണ്ടാവില്ല. നിങ്ങളുമായിട്ട് ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ കടുംപിടുത്ത സ്വഭാവം ഉണ്ടായിരിക്കാം. ചില സാഹചര്യത്തിൽ ഈ സമയം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ആൾ എല്ലാ കാര്യത്തിനും നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ തൊട്ടതിന് പിടിച്ചതിനും പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമുണ്ട്, അതും കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട. ആള് ഇപ്പോഴത്തെ ഒരു നിലപാടെന്ന് പറയുന്ന ആള് ഒരു സ്റ്റെക്കാണ് എന്ന് വെച്ചാൽ അത് എന്നും സ്റ്റെക്ക് എന്നല്ല, ആൾക്ക് ആളുടെ സിറ്റുവേഷനിൽ എന്തൊക്കെയോ ആൾക്ക് ശരിയാക്കി എടുക്കാനുണ്ട്, അതിൻ്റേതായ ഒരു സ്റ്റെക്കാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ആൾക്ക് അതൊക്കെ അതൊക്കെ പരിഹരിച്ച ആൾക്ക് ആളുടെ മനസ്സങ്ങനെയാണ് പറയുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരും, അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എല്ലാം എല്ലാം ഒന്ന് മാറി, എല്ലാം അതായത് ഇവിടുത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി നിങ്ങളിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. ഇവിടെ കണ്ടോ, വേൾഡാണ്. കാരണം അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. അവരുടെ അവർ അവരുടെ ജീവിതം തന്നെ അത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇനി നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ബട്ടർഫ്ലൈസിനെ പോലെ, അതായത് അവർക്ക് നിങ്ങൾ നിങ്ങൾ ബട്ടർഫ്ലൈസിനെ കാണുന്ന സമയത്തെല്ലാം അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് അവർ ചില സാഹചര്യത്തിൽ സ്റ്റക്കായിട്ടുണ്ട്. അപ്പോൾ അത് അത് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളടുത്ത് ഒരുപാട് സംസാരിക്കണം എന്ന് അവർ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം, ഒരു നിങ്ങളെ നിങ്ങളുമായിട്ടൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഒരു ഒരുപാട് നേരം നിങ്ങളടുത്ത് സംസാരിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും വെച്ച് നിങ്ങളെ മീറ്റ് ചെയ്യാനൊക്കെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്.
കാരണം നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് അവർക്ക് ഈ ഒരു അവസ്ഥ വന്നതെന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഭയങ്കരമായിട്ട് ആ വ്യക്തിക്ക് അഡിക്ഷൻ ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള രീതിയിലേക്കായിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ വേണം, കാരണം അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കണ്ടോ, അബണ്ടൻസ് തന്നെയാണ്. നമ്മൾ ആദ്യം യൂണിവേഴ്സിൻ്റെ കാർഡ് എടുത്തപ്പോഴും അബണ്ടൻസ് എന്ന് തന്നെയാണ് കിട്ടിയത്. ഇപ്പോഴും എടുത്തപ്പോൾ അബണ്ടൻസ് ആണ്. അവർക്ക് എല്ലാ സമൃദ്ധിയോടുകൂടി നിങ്ങളിലേക്ക് വരാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതെന്നാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മെസ്സേ മെസ്സേജാണ് നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവും എന്നറിയാനായിട്ട്. Blue colour, September, student, letter E ആണ്, July, Rohini, letter G, letter C, August, beautician, Uthram, abroad, medical ഫീൽഡിൽ ജോലി ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ലെറ്റർ എ ആണ്, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. Anizham, Punartham, pink colour, letter J, Atham Atham നക്ഷത്രം, വൈറ്റ് കളർ, ലെറ്റർ എസ് ആണ്, Aswathy, letter B, yellow colour, N ആണ്, ലെറ്റർ എൻ, വൈറ്റ് ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നെന്നാണ് കാണുന്നത് കേട്ടോ. ലെറ്റർ എച്ച് വന്നിട്ടുണ്ട്. അതേപോലെ ലെറ്റർ എഫ് ആണ്, പൂയം നക്ഷത്രം, ലെറ്റർ എൽ, സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചിത്തിര, തിരുവാതിര. ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.